ക്ലൈമാക്സ് എടുക്കുമ്പോൾ ഉള്ള കുറച്ച് ഇതുണ്ടായിരുന്നുള്ളൂ. പക്ഷെ തുടക്കം തൊട്ട് നല്ല കോമഡി ഉണ്ടായിരുന്നു. ഒരുപാട് ചിരിക്കാനും എടുക്കാനും ഒക്കെ ഉള്ള ഒരു കാര്യങ്ങളുണ്ട്.
ഇമോഷൻസ് ഒക്കെ കണക്ട് ആവുന്നുണ്ടോ?
ആ, ഉണ്ട്. ആ ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ ടൊവിയുടെ അഭിനയമൊക്കെ ഭയങ്കര അടിപൊളി, ഭയങ്കര ഇമോഷൻസ് ആണ്. അനൂപിന്റെ ഒക്കെ ആണേലും ഭയങ്കര അടിപൊളി അഭിനയമായിരുന്നു. സൗബിന്റെ ക്യാരക്ടർ ആണേലും മാത്രമല്ല സൗബിന്റെ അപ്പിയറൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു. നോസ്പിൻ നെയിൽ പോളിഷ് ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു അങ്ങനെ അധികം ആരും ട്രൈ ചെയ്യാത്തൊരു ക്യാരക്ടർ ആയിരുന്നു.
ഈഗോ ക്ലാഷ് തന്നെയാണോ ഇതിൽ സംസാരിക്കുന്നത്?
ആ, അതാണ്. പിന്നെ കണ്ട വെച്ച് തോന്നിട്ട് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള പലർക്കിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ള പോലെയൊക്കെ തോന്നി. അങ്ങനെ മൊത്തത്തിൽ ഒരു വെച്ചാ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ജീവിച്ചു പോണ്ടേപ്പാ.
ആരെങ്കിലും എടുത്ത് മെൻഷൻ ചെയ്യുന്നുണ്ടോ? അല്ല, എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും?
അത് കാണുമ്പോ മനസ്സിലാവും. സിനിമ കാണുമ്പോ ആരെയൊക്കെ ഉദ്ദേശിക്കുന്നത് നമുക്ക് ആ ഫിലിമിൽ നിന്ന് തന്നെ മനസ്സിലാവും. കുറെ പേരുടെ ക്യാരക്ടറിനിട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഇത് വന്നില്ല സിനിമയ്ക്ക്. പിന്നെ എല്ലാവരും അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു. ഡ്രസ്സിംഗ് ഒക്കെ പക്ക.
കളർഫുൾ ആയിരുന്നു കംപ്ലീറ്റ്. അതാണ് കൂടുതൽ ഇഷ്ടമായത്. ഒരു എന്റർടൈനർ ആയിട്ട് കൂട്ടാവും.
ആ, എന്റർടൈനർ ആയിട്ട് കൂട്ടാം.
കണ്ടിരിക്കാം, ടിക്കറ്റ് പൈസ മുതലാകാം.
ആക്ഷേപഹാസ്യം അങ്ങനെ വല്ലതും ആണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നല്ലൊരു അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് പടം.
ഏതൊരു കലാകാരനും ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ നിന്നും ആ ഒരു സംഭവം വരുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കായിട്ട് ചുമ്മാ അതാ എന്തൊരു പെർഫോമൻസ് എന്തെങ്കിലും ചെയ്യുന്ന പോലല്ല, ഉള്ളിൽ നിന്നൊരു സംഭവം അത് ചെയ്താൽ എത്രമാത്രം സക്സസ് ആവും എന്നുള്ളതിൻ്റെ ഒരു ആ ഒരു സംഭവമാണ് ഈ കഥ മൊത്തം സിനിമയിൽ പറയുന്നത്. ചില ആൾക്കാർ ഒരു എന്താ പറയുക, ഒരു ഞാൻ എന്തൊക്കെയാണെന്നുള്ളൊരു അഹങ്കാരവും ജാടയും ആ ഒരു അതൊക്കെയാണ്. ഒന്നുമില്ല, നിസ്സാരമായിട്ടുള്ള ഒരു ഇതായിരിക്കും ആ കൂടെ ഉള്ളത്. പക്ഷെ റിയൽ ലൈഫിൽ വെറും പൊട്ടയായിരിക്കും. പക്ഷെ അതല്ല ലൈഫ്. അവൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ് വരുന്നത്, ആ വരുന്നത് അതേപോലെ ആ ഇമോഷൻ ഉൾക്കൊണ്ട് ചെയ്യുന്ന ഒരു അവസ്ഥ, അപ്പോൾ അത് സക്സസ് ആകും. ആ സക്സസ് ആണ്, അതിനെയാണ് ഈ സിനിമ ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ സിനിമ
അതാണ് എല്ലാ കലാകാരന്മാർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും.
പറയുന്നത് സൂപ്പർ സ്റ്റാർസ് അവരുടെ ജീവിതത്തിൽ
ആ സൂപ്പർ സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ അവരൊരു പദവി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ ചെറിയ സാധനവും ചെയ്യത്തില്ല. പിന്നെ ചെറിയ അതൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാ രീതിയിലുള്ള ഏത് വന്നാലും എന്ത് വന്നാലും അത് തിരിച്ച് ചെയ്യാനുള്ള ആ ഒരു പദവി നിന്നുകൊണ്ട് ഈ അഴുക്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു സെറ്റപ്പില്ല, അത് മാറ്റിയിട്ട് എല്ലാം ചെയ്യാനുള്ള ആ ഒരു മനസ്സ് കാണിച്ചുകൊണ്ട് തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തിരിച്ചു വരാൻ പറ്റും എന്നുള്ളതാണ്.
എല്ലാ രീതിയിലും
അതാണ് അത് പ്രധാനമായിട്ട് ഇത് എനിക്ക് തോന്നിയ അതാ.
ആരെങ്കിലും പേരെടുത്ത് മെൻഷൻ ചെയ്തൊക്കെ പറയുന്നുണ്ടോ?
മെൻഷൻ ചെയ്യുന്നൊന്നും പറയുന്നില്ല. ഇപ്പൊ അങ്ങനെയാണല്ലോ, ഒരു പദവി കയറി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ പിന്നെ വേറെ ലെവലാ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ താഴത്തോട്ട് നോക്കിയിട്ട് ആദ്യം സ്റ്റാർ ആയതൊക്കെ ചിലപ്പോൾ ഭയങ്കര എന്താ പറയുക നാച്ചുറൽ ആയിട്ടുള്ള ചില എന്താ പറയുക ഇല്ലായ്മയും കുറെ പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടതും അങ്ങനെയൊക്കെയുള്ള കുറെ സംഭവങ്ങൾ കൊണ്ടാണ് ചില ആൾക്കാരൊക്കെ വലിയ ഹീറോ ഒക്കെ ആയത്. അങ്ങനെയൊക്കെയുള്ള പ്രാരാബ്ദങ്ങളുടെ കഥയൊക്കെ കൊണ്ടാണ് വലിയ ആളായത്. ഇച്ചിരി പൈസയും സ്റ്റാർ പദവിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇവനൊക്കെ ഭയങ്കര ജാടയും സ്പോർട്സ് കാറിലൊക്കെ വന്നിറങ്ങി അതിൻ്റെയൊക്കെ ഐറ്റം നമ്മൾ കാണുന്നത്. അത് റിയൽ ലൈഫിൽ ഈ അഴകിയ രാവണൻ കളിക്കുന്ന എത്രയോ ആൾക്കാരെ നമ്മൾ കണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ ഇപ്പൊ ഈ ഇതിനകത്തുള്ളൊരു നടി ഭാവനയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളും ഇപ്പൊ തിരിച്ച് ഭാവനയുടെ ഒരു തിരിച്ചു വരവും കൂടിയാണ്.
അത് അനുഭവിക്കാൻ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ അനുഭവിച്ച് വന്ന ആ ഒരു അവസ്ഥ ഉണ്ടാക്കിയ ആൾക്കാരെ കുറിച്ചും ഒക്കെ നമ്മൾ ആലോചിച്ച് പോവുക.
ഉം.
അവരുടെയൊക്കെ ആദ്യ കാലഘട്ടവും ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ, ഓരോ പടഞ്ഞതിൽ പൊട്ടുന്നതൊക്കെ അവസ്ഥയെ മനുഷ്യന്റെ വികാരങ്ങൾ, നമ്മൾ പൈസ കിട്ടും ഹുങ്ക് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കത് വരുമ്പോഴത്തേക്കും അവരെ ബാധിക്കും.
ഉം. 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 ഉം.
ഈശ്വരാധീനവും അല്ലെങ്കിൽ സത്യസന്ധതയും ഒരു കലാകാരന്റെ ഒറിജിനൽ ഇമോഷൻ വന്നാൽ സക്സസ് ആവും.
ഉം. ഉം.
അതിന്റെ ഏറ്റവും വലിയ തെളിവ് സിനിമ.
പടം കുഴപ്പമില്ലെന്നേ പറയാനുള്ളൂ.
ഉം.
പ്രതീക്ഷ അത്ര ഇല്ല.
തവണ
ഉം.
One time watch. Tovino അഭിനയിക്ക, എല്ലാവരും അഭിനയൊക്കെ അടിപൊളി, എല്ലാവരും സ്റ്റാറുള്ള എല്ലാവരും നല്ല.
ഉം.
നമ്മൾ പ്രതീക്ഷ അത്ര ഇല്ല.
ഉം. സിനിമയ്ക്കുള്ള സിനിമയാണല്ലോ, അപ്പൊ അത് വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട്?
അതെന്ന് വെച്ചാൽ ഒരു ഞങ്ങളും സിനിമാ മോഹികളാണ്, ഞാനും എൻ്റെ കൂട്ടുകാരും സിനിമാ മോഹികളാണ്. അപ്പൊ അതിനോട്ടുള്ളതൊക്കെ കുറച്ച് ബന്ധമുണ്ട്, നല്ല നല്ല ബോണ്ടിങ് ഉണ്ട്.